ഏഴ്, എട്ട് വാർഡുകളിലെ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടന്നു. മുരിക്കുംതൊടിയിൽ നടന്ന കുടുംബസംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലിറങ്ങി നാട്ടുകാരോട് ചോദിച്ചാൽ അവർ നമ്മളോട് പറയും, ഈ പിണറായി വിജയന്റെ മുടിഞ്ഞ മുണ്ടങ്കോല് പിടിച്ച ഈ ഭരണം എങ്ങനെയെങ്കിലും ഇയാളെ താഴെ ഇറക്കിയാൽ മാത്രമേ ഈ നാടിന് ഗതി പിടിക്കുകയുള്ളൂ. ഇങ്ങനെ നമ്മളോട് ആളുകൾ എപ്പോഴും പറയും. ഇവനെ എങ്ങനെയെങ്കിലും അടുത്ത പ്രാവശ്യം ഭരണത്തിൽ നിന്നും താഴെ ഇറക്കണമെന്നുള്ള വാശിയോടുകൂടി തന്നെയാണ് സി പി എംകാരും എല്ലാവരും പോകുന്നത്.
ഏഴാം വാർഡ് പ്രസിഡന്റ് ജോർജ് തെക്കേവീട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗം മണ്ഡലം ജനറൽ സെക്രട്ടറി ഷിൻഡോ മാത്യു സ്വാഗതം ചെയ്തു. K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു മുഖ്യപ്രഭാഷണം നടത്തി. Block Congress president M P Jose, Shaji K V, Roy Chathanattu, Arun Kochuthresia Paulose, boss Scaria, panchayat അംഗങ്ങളായ ഡെയ്സി, മഞ്ജു തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് മുതിർന്ന പ്രവർത്തകരെയും മികച്ച കർഷകരെയും ആദരിച്ചു. ഫിലിപ്പ് കൂരാപ്പള്ളി കൃതജ്ഞത രേഖപ്പെടുത്തി. യുവാക്കളടക്കം നിരവധി പേരാണ് കുടുംബസംഗമത്തിൽ പങ്കെടുത്തത്. News desk, Top Media, Rajakkad.